ഇന്ന് നമുക്ക് കപ്പ പറിക്കാം. ഞാനും അമ്മയും കൂടെ കഷ്ടപ്പെട്ടൊരു കപ്പ മൂട് കുത്തിപ്പറിച്ചെടുക്കുകയാണ്. ആ മണ്ണ് നല്ല ഹാർഡായതുകൊണ്ട് നല്ല പാടായിരുന്നു കപ്പ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മുകളിലായിട്ട് നിന്നൊരു കപ്പക്കിഴങ്ങ് ആദ്യം തന്നെ പൊട്ടിപ്പോന്നു. എലിയും തണ്ട് ഒടിച്ച് കളയുന്നത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മണ്ണിൽ നിന്ന് വിട്ടുപോരാൻ നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. നല്ല പണിയെടുത്തിട്ടാണ് കപ്പ പറിച്ചെടുത്തത്. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം കിട്ടി ഗായ്സ്, കപ്പ കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കിഴങ്ങ്, നല്ല കിഴങ്ങായിരുന്നു, നല്ല കയ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കപ്പ പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് കാന്താരി മുളകും കൂടെ പറിച്ചെടുത്തു കേട്ടോ. വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.